ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇഡ്ലിക്കും ദോശയ്ക്കുമുള്ള മാവ് ഞാൻ വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെ എന്നതാണ് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഗ്രൈൻഡറിലാണ് മാവ് അരയ്ക്കുന്നത്. അപ്പോൾ ഉഴുന്നും അരിയും 1:6 എന്ന അനുപാതത്തിലാണ് എടുക്കുന്നത്. അതായത് ഒരളവ് ഉഴുന്നിന് 6 അളവ് അരി എന്ന കണക്കിലാണ് ഗ്രൈൻഡറിലേക്ക് എടുക്കുന്നത്. ഇവിടെ ഞാൻ നാഴിയിലാണ് എടുക്കുന്നത്. അപ്പോൾ നാഴി ഉഴുന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം, കപ്പിലോ ഗ്ലാസ്സിലോ എങ്ങനെയായാലും ഒരു ഭാഗം ഉഴുന്നിന് 6 ഭാഗം അരി എന്നതാണ് കണക്ക്. അപ്പോൾ ഇവിടെ ഞാൻ നാഴി ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിൽ 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് അരി വേണ്ടത് 6 നാഴി അരിയാണ്. ഈ 6 നാഴി അരി ഞാൻ രണ്ടായി പകുക്കുന്നുണ്ട്. 3 നാഴി, മുന്നാഴി പച്ചരിയും മുന്നാഴി പുഴുക്കലരിയുമാണ് എടുക്കുന്നത്. പുഴുക്കലരി മീൻസ് ബോയിൽഡ് റൈസ്. അപ്പോൾ അത് ഡൊപ്പിയരി വേണമെങ്കിലും എടുക്കാം. ഇന്നിവിടെ ഞാൻ റേഷനരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ഉലുവയും ചേർത്ത് അത് കഴുകി മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറിലാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ കണക്ക് ശരിയാവില്ല. കാരണം മിക്സിയിൽ ഉഴുന്ന് ഗ്രൈൻഡറിലേതുപോലെ അരഞ്ഞ് പൊലിച്ച് വരില്ല. അപ്പോൾ മിക്സിയിലാണെങ്കിൽ ഒരു ഭാഗം ഉഴുന്നിന് 3 ഭാഗം അരി മതിയാകും. ആ 3 ഭാഗം അരിയിൽ തന്നെ 1.5 1.5 വീതം പച്ചരിയും പുഴുക്കലരിയും ബോയിൽഡ് റൈസ് ഇടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അതും ചെയ്തെടുക്കാവുന്നതാണ്. ഈ അരിയും ഉഴുന്നും നിങ്ങൾക്ക് രാവിലെ വെള്ളത്തിലിട്ട് ഉച്ചയ്ക്ക് ശേഷം അരച്ച് വയ്ക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം വെള്ളത്തിലിട്ട് രാവിലെ അരയ്ക്കാം. അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ഞാൻ രാത്രി 8 മണിക്കാണ് വെള്ളത്തിലിട്ട് കഴുകി റെഡിയാക്കിയിട്ടുള്ളത്. എന്നിട്ട് 9:30-ക്ക് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അടുത്ത ദിവസം രാവിലെയാണ് അരയ്ക്കാനായിട്ട് എടുത്തത്. അപ്പോൾ ഇത് കൂടുതൽ നേരം പുറത്തിരിക്കാതെ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ആ കുതിർന്ന അരി കൂടുതൽ പുളിച്ചു പോകില്ല. അപ്പോൾ നമുക്കിത് കൂടുതൽ ദിവസത്തേക്ക് വയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇന്ന് അരച്ച് നാളെ തന്നെ എടുക്കുന്ന മാവാണെങ്കിൽ ഇത്രയും ശ്രദ്ധയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതെനിക്ക് കൂടുതൽ ദിവസം ഉപയോഗിക്കാനാണ്. ഇത് മാവ് അളവിൽ കൂടുതൽ വരും. അപ്പോൾ ഒത്തിരി ദിവസം ഫ്രിഡ്ജിൽ പല പാത്രങ്ങളിലായിട്ട് സൂക്ഷിച്ചാൽ ആവശ്യാനുസരണം എടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാനിവിടെ 3 ഭാഗം പച്ചരി എടുത്തു. ഇനി മുന്നാഴി പുഴുക്കലരി കൂടി എടുക്കുന്നു. റേഷനരിയാണ്, അതിന് ചുവയൊന്നുമില്ല, നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. നല്ല ടേസ്റ്റിന് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
പച്ചരിയും പുഴുക്കലരിയും രണ്ടും കൂടി ചേർത്ത് ഇതും കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകിയെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ അരച്ച മാവും ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കൂടുതൽ ദിവസത്തേക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഉപ്പ് ചേർക്കരുത്. കൂടാതെ തന്നെ വെറുതെ ഫ്രിഡ്ജിൽ വച്ചിട്ട് മാവ് ചീത്തയായിപ്പോയി എന്ന് പറഞ്ഞാൽ സാധിക്കില്ല. അതിനനുസരിച്ച് ഫ്രിഡ്ജിലെ സാധനങ്ങളുടെ അളവനുസരിച്ച് തണുപ്പ് ക്രമീകരിക്കണം, തണുപ്പ് കൂട്ടിയിടണം. എങ്കിൽ മാത്രമേ അതിലുള്ള സാധനങ്ങൾ കേടുകൂടാതെ ഇരിക്കുള്ളൂ. തണുപ്പ് കൂടുതലുണ്ടെങ്കിലേ മാവ് അതിലിരുന്ന് പുളിച്ചു പോകാതെ എപ്പോഴും ഫ്രഷായി തന്നെ ഇരിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ അടുത്ത ദിവസം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉഴുന്ന് ഗ്രൈൻഡറിലേക്ക് ഇട്ടു അരയ്ക്കാനായിട്ട്. അപ്പോൾ ഉഴുന്ന് ഗ്രൈൻഡറിൽ ഒരു 20-25 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് അരഞ്ഞു വരും. അപ്പോൾ അതിന് ശേഷം ഉഴുന്ന് വാരിയതിന് ശേഷം അതിൽ അരി അരച്ചെടുക്കാവുന്നതാണ്. പക്ഷെ വീണ്ടും അത്രയും സമയം കൂടുതലാകും എന്നതുകൊണ്ട് ഈ ഉഴുന്ന് അരയുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ മിക്സിയുടെ ജാറിൽ പല ബാച്ചായിട്ട് അരി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉഴുന്നരയുന്ന സമയം കൊണ്ട് തന്നെ എനിക്ക് രണ്ട് മാവ് റെഡിയാക്കി എടുക്കാം. ഗ്രൈൻഡർ കൂടെ കൂടെ നോക്കിയാൽ മതിയല്ലോ, രണ്ടിൽ മാറി മാറി നിൽക്കണം. അപ്പോൾ വേറെ പണിയൊന്നും അധികം നടക്കില്ല. എങ്കിലും ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ ജോലി തീർക്കാവുന്നതാണ്. അപ്പോൾ ഗ്രൈൻഡറിലും ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ഇളക്കിയിടുന്നുണ്ട്, വെള്ളം ഒഴിക്കണം. മിക്സിയിലതും പല ബാച്ചായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ അരച്ചെടുത്തതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ മാവ് കൊണ്ട് നമുക്ക് സാദാ ദോശ, നൈസ് നെയ് റോസ്റ്റ് ദോശ, മസാല ദോശ, തട്ടുകടയിലെ കുട്ടി ദോശ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇഡലി നല്ല സോഫ്റ്റ് പൂ പോലത്തെ ഇഡലി തയ്യാറാക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാവ് ഉപയോഗിച്ച് നൈസ് ദോശയും തട്ട് ദോശയും ഇഡ്ഡലിയും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ദോശയും കൂടിയൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇത് വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മാവ് നന്നായിട്ട് വന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് രണ്ടും തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മാവ് അരച്ചെടുത്തിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഞാൻ തവി കൊണ്ടാണ് മിക്സ് ചെയ്തത്. കൈയിടുമ്പോൾ കൈപ്പത്തിക്ക് മുകളിലേക്ക് മാവാവും. അപ്പം അതുകൊണ്ട് തവി കൊണ്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട്.
എല്ലാ മാവും അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നു. അടയ്ക്കുമ്പോൾ ചെറിയൊരു ഗ്യാപ്പിട്ട് വെക്കണം. ആ വായു സഞ്ചാരത്തിനായിട്ട് ചെറിയൊരു ഗ്യാപ്പിട്ട് വെക്കണം. ഒരു 4-5 മണിക്കൂർ പുളിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇത് കൂടുതൽ ദിവസം സൂക്ഷിക്കേണ്ടതായതുകൊണ്ട് മാവ് അളവിൽ കൂടുതലുള്ളത് കൊണ്ട് കൂടുതൽ പുളിക്കാൻ അനുവദിക്കില്ല. ഇപ്പോൾ തന്നെ തുറന്ന് നോക്കി ഒരു 4-5 മണിക്കൂറിന് ശേഷമാണ്, 5 മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് മാവ്. ഒരു 2 മണിക്കൂറൂടെ ഇരുന്നാൽ നന്നായിട്ട് കുറച്ചുകൂടെ പൊങ്ങി വരും മാവ്. ഇത് നല്ല സോഫ്റ്റ് മാവ് കോരുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇതിനെ ഞാൻ വീണ്ടും ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം പാത്രങ്ങളിലേക്ക് മാറ്റും. പാത്രങ്ങളിലേക്ക് മാറ്റിയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കണം. എല്ലാ ഭാഗവും ഒരേപോലെ അരിയും ഉഴുന്നുമൊക്കെ നന്നായിട്ട് യോജിച്ച് വരണം. എന്നിട്ട് ഞാൻ 2 പാത്രങ്ങളിലേക്കും ഇത് മാറ്റിയിട്ടുണ്ട്. എയർ ടൈറ്റ് പാത്രങ്ങളാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അപ്പോൾ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം ഇപ്പോൾ 1 മണിക്കൂർ ബുദ്ധിമുട്ടുണ്ട്. ഇത് അരിയും ഉഴുന്നുമൊക്കെ അരച്ചെടുത്ത് ഗ്രൈൻഡർ കഴുകണം, മിക്സിയൊക്കെ കഴുകണം, ഇച്ചിരി ജോലിയുണ്ട്. അത്ര ഈസി ടാസ്ക് അല്ല. പക്ഷെ നമ്മൾ അത്ര കഷ്ടപ്പെട്ടാൽ കുറച്ച് ദിവസത്തേക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല. എപ്പോഴും ഒരു നിറവാണ്. എപ്പോഴും മാവൊക്കെ ഉണ്ട്. നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കാം. ഒരു ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് ഒരു കാപ്പി ഉണ്ടാക്കി കൊടുക്കാം. അത്രയൊരു നിറവുണ്ട്. അതുപോലെ ഞാൻ മാവും അരിമാവും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വയ്ക്കുമ്പോൾ നിറവാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മലയാളിയെ ഇഡ്ഡലി ദോശ മാവൊന്നും ആരും പഠിപ്പിക്കേണ്ട. പക്ഷേ എങ്കിലും പുതിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, തുടക്കക്കാരായ കുട്ടികൾ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു റെഡി റെഫറൻസ് ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ രീതിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching.